ഹലോ കൂട്ടുകാരെ, ഓസ്ട്രേലിയയിൽ അടുത്ത വീട്ടിൽ ഓറഞ്ച് പഴുത്ത് താഴെ കിടക്കുന്ന കാണാം. നോക്ക്, ഇതാണ് ഓറഞ്ച്. നിറയെ ഓറഞ്ചുണ്ട്, പഴുത്തും പഴുക്കാത്തും എല്ലാം. പഴുത്ത് താഴെ വീണ് വരും കിടക്കുന്നു. നല്ല മുഴുത്ത മരമാണ്, അധികം മുഴുത്തല്ല, കുറ്റിച്ചെടി പോലെ. കണ്ടോ, എത്ര ഓറഞ്ചാന്ന് നോക്ക് കൂട്ടുകാരെ. നല്ല മധുരമുള്ള ചെറിയ ഓറഞ്ചാണ് ഇതിന്. മണ്ടേറിയൻ എങ്ങാണ്ട് പേരുണ്ട്. പേര് ശരിക്കും എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലുള്ള വലിയ ഓറഞ്ചില്ല, അതിനേക്കാളും മധുരമുണ്ട് ഈ ഓറഞ്ചിന്. ഞങ്ങൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിക്കുന്ന. അപ്പോൾ ഇത് അടുത്ത വീട്ടിൽ ഇത് പഴുത്ത് താഴെ വീണ് കിടക്കുന്നു, കണ്ടോ. ഇനി സീഡ് ഇല്ലാത്തതുകൊണ്ട് സീഡ് ഉള്ളതുകൊണ്ട് രണ്ട് സൈസുണ്ട്. ഇവിടെയൊക്കെ ഓസ്ട്രേലിയയിൽ നിന്ന് ഓറഞ്ച് നല്ലപോലെ വളരും. ഇവിടുത്തെ കാലാവസ്ഥ ഓറഞ്ച് വളരാൻ അനുയോജ്യമായതാണ്. കാറ്റത്ത് കിടന്ന് ആടുന്ന കണ്ട് നല്ല രസം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് മേടിച്ചു, അതുപോലെ തന്നെ ഇരിക്കുന്നു. നല്ല മധുരം അതിനെ. ഞങ്ങളിവിടെ കൊച്ചിന് കൊടുക്കാൻ ഈ ഓറഞ്ച് മേടിക്കുന്നുണ്ട്. കൊച്ചിന് വലിയ ഇഷ്ടമാണ്. കണ്ടോ, നല്ല രസമല്ലേ കാണാൻ. നിറയെ ഉണ്ട്, കാറ്റത്തെല്ലാം ആടി ഉലയുന്നു. ഇങ്ങനെ നിറയെ ഓറഞ്ച് നിൽക്കുന്നതാണ്, നല്ല ഭംഗിയല്ലേ. നല്ല വെയിൽ വേണം. കണ്ടോ, ഇവിടെ കണ്ടോ, നല്ല വെയിലുള്ള അടുത്ത് നല്ലപോലെ നിറയെ കായ്ച്ചിട്ടുണ്ട്. കണ്ടോ, എല്ലാം മഞ്ഞ കളറുമായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയാണ്. കണ്ടോ, താഴെ വീണ് കിടക്കുന്ന കണ്ടോ, മുഴുത്ത് ഓറഞ്ചൊക്കെ പഴുത്ത്. ഇതാണ് Australian Orange. വെയിലടിക്കുന്നിടത്ത് ധാരാളമുണ്ട് കണ്ടോ.